കഴിഞ്ഞ ദിവസം ഒരു വിവാഹത്തിനിടയിൽ വെച്ച് ആസിഫ് അലിയുടെ ഭാര്യയെ കണ്ടുമുട്ടിയ പ്രേക്ഷകരെല്ലാവരും അവരുടെ ഇഷ്ടം അറിയിക്കുകയാണ്. താരപത്നി ഇത്രയും അധികം സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിട്ടും പ്രേക്ഷകർക്കെല്ലാവർക്കും തന്നെ സമ എന്ന ആസിഫ് അലിയുടെ ഭാര്യ നൃത്തം ചെയ്യുമെന്ന് അറിയില്ലായിരുന്നു. എന്നാൽ കൂട്ടുകാരുടെ നടുവിൽ നിന്ന് നൃത്തം ചെയ്യുന്ന സമയുടെ ചിത്രങ്ങളും വീഡിയോകളുമാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. പ്രേക്ഷകർക്ക് അത് വളരെയധികം ഏറ്റെടുക്കാൻ പറ്റുന്ന ഒന്നായി മാറുകയും ചെയ്തു. ആരാധകർ അതിവേഗം അത് ഏറ്റെടുക്കുകയും ചെയ്തുവെന്ന് നമുക്ക് പറയാം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴിതാ സമയുടെ ഒരു വീഡിയോ ആണ് വൈറലാകുന്നത്. ആസിഫിന് മുന്നിൽ വെച്ച് നൃത്തം ചെയ്യുന്നതിനിടയിൽ പെട്ടെന്ന് എല്ലാവരും തന്നെ കൈയടിക്കുകയാണെന്നും കാണുകയാണെന്നും പെട്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ നാണം കൊണ്ട് ഓടി ആസിഫിന് പുറകിൽ ഒളിക്കുകയായിരുന്നു സമ ചെയ്തത്. കൂട്ടുകാരികളോടൊപ്പം ആദ്യമേ എത്തി ആഘോഷിക്കുകയാണ് സമ. ആസിഫ് അലിയെ പോലെ തന്നെ സിനിമയ്ക്കകത്ത് നിറയെ സൗഹൃദമുണ്ട് സമയ്ക്ക്. എല്ലാവരുമായി നല്ല സൗഹൃദത്തിലിരിക്കുന്ന സമയുടെ ചിത്രങ്ങൾ ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. ആസിഫിനെ പോലെ തന്നെ സിനിമാക്കാരുടെ എല്ലാ ഫംഗ്ഷനുകൾക്കും സമയും എത്താറുണ്ട്. കുടുംബസമേതം തന്നെ ആസിഫ് അലിയെ എല്ലാവരും ക്ഷണിക്കാറുമുണ്ട്. അത് സമയുടെ ഈ ഒരു ഇഷ്ടപ്പെട്ട സ്വഭാവം കൊണ്ട് തന്നെയാണ്. എല്ലാവരോടും വളരെ അടുപ്പത്തിൽ പെരുമാറുന്ന, സൗഹൃദം നന്നായി സൂക്ഷിക്കുന്നൊരു വ്യക്തിയാണ് സമ. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും സമയെയും വിവാഹം ക്ഷണിക്കുന്നത്. മിക്ക താരവിവാഹങ്ങൾക്കും സമയ്ക്ക് ഒരു പ്രത്യേക ക്ഷണം ലഭിക്കാറുണ്ട്. ആ വീട്ടിലുള്ളവരുമായി നല്ല സൗഹൃദമാണ് സമ പുലർത്തുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയാണ് അത് പ്രത്യേകിച്ചും സമ ചെയ്യാൻ ശ്രമിക്കുന്നത്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇപ്പോൾ അത്തരത്തിലൊരു വാർത്ത തന്നെയാണ്. സമ ഇപ്പോൾ ആസിഫ് അലിയുടെ സുഹൃത്തുക്കളോടൊപ്പം നിന്ന് ഡാൻസ് കളിക്കുന്നൊരു ചിത്രവും വീഡിയോവും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ആസിഫ് അലിയുടെ ഭാര്യ ഇത്ര നന്നായി നൃത്തം ചെയ്യുമെന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയില്ലായിരുന്നു. ഒരുപക്ഷെ നടൻ പോലും ഇത്ര ഭംഗിയായി നൃത്തം ചെയ്യില്ല എന്ന് പ്രേക്ഷകർ എടുത്തു പറയുന്നു. എല്ലാം നോക്കി നിന്ന് എല്ലാം കാണുന്നുണ്ട് Asif ali. ഭർത്താക്കന്മാർ ഇങ്ങനെയുള്ളവരൊക്കെ തന്നെയും പ്രത്യേക ഒരു ഭംഗിയാണത് കാണാൻ തന്നെ. ഭാര്യ നൃത്തം ചെയ്യുമ്പോൾ സൈഡിൽ മാറി നിന്ന് നോക്കുന്ന ഒരു സാധാരണ ഭർത്താവായി നിൽക്കുകയാണ് ഇപ്പോൾ Asif ali. എല്ലാവരും ഇത് കണ്ട് കൈയടിക്കുകയാണ്. സമയുടെ നൃത്തം ഒരു ലെവലിലേക്ക് കടന്നപ്പോൾ പ്രേക്ഷകരെല്ലാവരും അതിനെ ഏറ്റെടുക്കുകയാണ്. ഇത് ആസിഫ് അലിയുടെ ഭാര്യ തന്നെയാണോ, ഉറപ്പാണോ? എല്ലാവരും ഇത് ചോദിച്ചെത്തുന്നുണ്ട്. ഇതുവരെ അധികം കാണാത്തൊരു വ്യക്തിയാണല്ലോ ആസിഫ് അലിയുടെ ഭാര്യ. പക്ഷേ ഇത്ര നന്നായി നൃത്തം ചെയ്യുമെന്ന് നമുക്കറിയില്ലായിരുന്നല്ലോ. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ആസിഫ് അലിയുടെ ഭാര്യയുടെ ഏറ്റവും പുതിയ വീഡിയോ തന്നെയാണ് ഏറ്റെടുക്കുന്നത്. സമ ഒരിക്കലും ഇത്ര നന്നായി ഡാൻസ് കളിക്കുമെന്ന് ആർക്കും അറിയില്ലായിരുന്നു. അതിൻ്റെ ഞെട്ടലിൽ തന്നെയാണ് എല്ലാവരും ഇപ്പോൾ ഈ വീഡിയോ ഏറ്റെടുക്കുന്നത് എന്ന് തന്നെ പറയാം.
ഇത് ആസിഫ് അലിയുടെ ഭാര്യ തന്നെയാണോ എന്നായിരുന്നു പ്രേക്ഷകർ ആദ്യം ചോദിച്ചത്. സമ അധികം ആരോടും സംസാരിക്കാത്തൊരു പ്രകൃതക്കാരിയാണ്. ആസിഫും അങ്ങനെ തന്നെയാണ്. വളരെ കുറച്ച് സുഹൃത്തുക്കൾ മാത്രമാണ് ഇൻഡസ്ട്രിയിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത് സമയാണോ എന്നുള്ള സംശയമാണ് പ്രേക്ഷകർക്ക് ആദ്യം ഉണ്ടായിരുന്നത്. പിന്നാലെ തന്നെയാണ് ഇത് സമയമെന്ന് മനസ്സിലാക്കിയപ്പോൾ പ്രേക്ഷകർ ഈ ചിത്രങ്ങളൊക്കെ ഏറ്റെടുക്കാൻ തുടങ്ങിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.